ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തുണിയൊക്കെ പാക്ക് ചെയ്തിട്ട് കൊടകിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതേ ഞങ്ങൾ കൊടകിലേക്ക് പോവാനായിട്ട് ബസ്സൊക്കെ കയറി. വീട്ടിൽ നിന്ന് ആദ്യം ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോയി, ഓട്ടോയിൽ Kothamangalam വരെ പോയിട്ട് Kothamangalam ത്തിൽ നിന്ന് KSRTC Ernakulam വണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ Aluva യിലാണ് കേട്ടോ ഇറങ്ങണത്. Aluva യിൽ ഇറങ്ങിയിട്ട് ബൈപ്പാസിൽ ഇറങ്ങിയിട്ട് Ernakulam ത്തിൽ നിന്ന് വന്ന ബസ്സിൽ Aluva യിൽ നിന്ന് കയറും. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ Aluva യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Aluva യിൽ bus ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ ബൈപ്പാസ് വരെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊടകിലേക്ക് പോയിട്ട് Bangalore പോയിട്ട് പിള്ളേരെ വിളിച്ചുകൊണ്ട് വരാനാണ് പ്ലാൻ ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ പോയി ബൈപ്പാസിൽ നിന്ന് ഇവിടെ നിന്നാണ് വണ്ടി കയറുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചൊമ്പ് വണ്ടി, കർണാടക വണ്ടി ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഞങ്ങൾ കയറിയിരിക്കുക കേട്ടോ. കയറിയിരിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഏട്ടൻ മൊബൈലിലേക്ക് നോക്കാറില്ല, അതുകൊണ്ട് ഞാൻ മൊബൈലിലേക്ക് നോക്കുമെന്ന് പറഞ്ഞ് നോക്കിപ്പിച്ചതാട്ടോ. ഭയങ്കര ചൂടായിരുന്നു, വണ്ടിയിലിരുന്നിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വണ്ടി നിർത്തുമ്പോൾ ഭയങ്കര നമുക്ക് വണ്ടിയിൽ ഇരിക്കാൻ പറ്റില്ലാത്തത്ര ചൂടാണ്. അങ്ങനെ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ആ കാറ്റ് കൊണ്ട് നമുക്ക് അത്രയ്ക്ക് മനസ്സിലാവില്ല. ദേ കണ്ടോ, കർണാടക വണ്ടി KSRTC ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. നമ്മുടെ കർണാടക വണ്ടിയിലൊക്കെ കർണാടക രാജ്യ രസ്തെ സാരിಗೆ നിഗമ എന്ന് ഓരോ അക്ഷരമായിട്ട് ഇങ്ങനെ Kannada യിൽ എഴുതി വെച്ചിട്ടുണ്ടാവും മേളിൽ ബോർഡ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി മുഴുവൻ ട്രാവൽ ചെയ്യണം. 4:45 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും Virajpet ലെത്തും. ഞങ്ങളിപ്പോൾ Kannur വഴിക്കൂടി, Kannur ഇരിട്ടി ആ വഴി കൂടെയാണ് Virajpet ലേക്ക് പോകുന്നത്. ഇപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയേക്കുവാണ്. ഇപ്പോൾ തലശ്ശേരി എത്തി. തലശ്ശേരിയിൽ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. Kannur വഴി കൂടി അല്ലെങ്കിൽ നമുക്ക് മാനന്തവാടി കൂടി പോവാം. കുട്ട പൊന്നമ്പേട്ട് ഗോണികൊപ്പ എന്ന് പറഞ്ഞ ആ റൂട്ടിൽ കൂടെ പോവാം. ഇപ്പോൾ സമയം 2:49 ആയി കണ്ടോ. ഞങ്ങൾ രാത്രി ഇങ്ങനെ ഇരിക്കുകയാണ്. ഉറക്കമൊന്നും വരില്ല. വണ്ടി നിർത്തുമ്പോൾ തൃശ്ശൂരിൽ ഓരോ ടൗണുകളിൽ ഇങ്ങനെ നിർത്തുമ്പോൾ ഭയങ്കര ചൂടാണ്, ചൂട് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പോൾ തലശ്ശേരിയിൽ നിന്ന് വണ്ടി പുറപ്പെട്ടു. അവിടെ എത്തുമ്പോഴത്തേക്ക്, വീട്ടിലെത്തുമ്പോഴത്തേക്ക് കാലൊക്കെ നീര് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ കാല് തൂക്കിയിട്ട് കാല് നീര് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വീട്ടിലേക്ക് പോണതിൻ്റെ സന്തോഷത്തിൽ ചൂടാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങ് പോവുമായിരുന്നു.
ഇപ്പോൾ വീട്ടിൽ അമ്മ ഒക്കെ താമസിക്കുന്ന അവിടെ എത്തി. വീട്ടിൽ സ്വന്തം വീട്ടിലെല്ലാവരും ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വേറെ സ്ഥലത്ത്, കൊടകിൽ തന്നെ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. ആങ്ങളയ്ക്ക് കുറച്ച് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് അപ്പടി ക്ഷീണിച്ചു പോയിട്ടോ അവൻ. അപ്പോൾ അവിടുത്തെ പരിസരം കാണിച്ചു തരാം. അവരിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പരിസരമൊക്കെ ഞാൻ കുറച്ച് കാണിച്ചു തരാം. ദേ ഇവിടെ ഒരു കുളം ഇച്ചിരി വൃത്തികേടായിരിക്കുകയാണ്, വലിയ നീറ്റൊന്നുമില്ല. എന്നാലും ആ കുളത്തിൽ ദേ വെള്ള ആമ്പൽ ഇങ്ങനെ ഉണ്ടായിരുന്നു ഒത്തിരി, ആ സൈഡിൽ കൂടെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ആ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണുമ്പോൾ. അങ്ങനെ വീട്ടിനും ആങ്ങളെയും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ കയറിയാലാണ് ഞങ്ങൾക്ക് റേഞ്ച് കിട്ടുള്ളൂ. അവിടെ റേഞ്ച് ഇവിടുത്തെ സിമ്മ് വേറെ ആയതുകൊണ്ട് അവിടെ റേഞ്ചൊക്കെ ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ, റേഞ്ച് കിട്ടൂല. അങ്ങനെ അതിൻ്റെ മേളിലേക്ക് കയറി നിന്ന് ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആമ്പൽ ആ കുളം കണ്ടു. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോ എടുത്തു. ദേ ഇവിടെ മൊത്തം താളെ മരം എന്ന് പറയും ഇതിന്. Malayalam ത്തിൽ എന്താ പറയാമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര മുള്ളാട്ടോ അതിൻ്റെ താഴെ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നല്ല മുള്ളാണ്. അങ്ങനെ ആങ്ങളെ ഇവിടെ വണ്ടിയിൽ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ എടുക്കണേ കേട്ടോ ഇങ്ങനെ.
സ്പ്രിങ്ക്ലർ കാണിച്ചു തരാം ഗായ്സ്. ഇവിടെ കൊടകില് കാപ്പി ചെടിയൊക്കെ ചെറുതായിട്ടിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാപ്പി ചെടികൾ. ഇത് മുറുക്കെന്ന് പറയും. ഈ ഇല കണ്ടോ? ഇങ്ങനത്തെ ചെടി നട്ടിട്ടാണ് കുരുമുളക് ഇവിടെ നട്ടുപിടിപ്പിക്കണേ. മുറുക്കയിൽ സിൽവർ മരം കണ്ടോ? സിൽവർ മരം. ഇത് സിൽവർ എന്ന് പറയും. ഇത് ചെറുതാണ് സിൽവർ.
ഈ മരം ഞാൻ മൂന്നാർ ആ സൈഡ് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദേ സ്പ്രിങ്ക്ലർ. വെള്ളം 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 വെള്ളം. തേജുവിനെ കാണിച്ചില്ലല്ലോ. തേജു അലിപ്പോത്തെ അലിപ്പോത്തെ.
ಬಾ, ಇದು ಉದ್ದಕ್ಕುಂಡು 10 ಜೆಟ್ಟುಂಡು ಇಂದ ನೀರು ಬಂದ.
തേജു ഞങ്ങളുടെ കൂടെ തന്നെ ഇങ്ങനെ നടക്കുമായിരുന്നു. അവന് ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മൊത്തം നനഞ്ഞു.
അപ്പോൾ അവന് ഇനി രണ്ടാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്.
ಬಾ.
അമ്മ കാക്കേനുണ്ട്. ആ
അമ്മ വിളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കണം, എങ്ങും പോണത് ഇഷ്ടമല്ല.
ഇത് കണ്ടോ ഗൈസ്, ഇത് കറിയിലേക്കിടും. കാട്ട്
കാട്ടുമല്ലി എന്ന് പറയും ഇതിനെ.
ഇത് ഇതിന്റെ കുരുവല്ല അല്ല,
ಸಾಂಬಾರ ಏದು ತಾಳೆ.
ಅಲ್ಲಿ ನೀರು ಹೋದ್ರೆ ಬಾರೆ ಬರ.
ഈ മരത്തിന്റെ കായാണിത്.
ಅಲ್ಲೆಲ್ಲ ತನ್ನ ಪುಂಡೈ ತಾಂಗದು.
കണ്ടോ,
ആ മരത്തിന്റെ കായാണ് കേട്ടോ അത്. നല്ല അടക്ക പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ വവ്വാല് തിന്നിട്ട് ഇട്ടേക്കണയാണ്.
ഇടയ്ക്ക് ചാടി കിടപ്പുണ്ട്.
അവിടെ മൊത്തം ഇങ്ങനെ ചാടി കിടപ്പുണ്ട്.
Pink colour. നല്ല രസാ കൊടകിലെ കാപ്പിത്തോട്ടം. നല്ല തണുപ്പ് അല്ലേ തേജു? നല്ല തണുപ്പല്ലേ തേജു?
കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് കൊടകിൽ എന്താണ് കൃഷി, എങ്ങനെയാണ് അവിടുത്തെ പരിസര സ്ഥലങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ തോട്ടത്തിൻ്റെ കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. കാപ്പിച്ചെടിയും എല്ലാ കൃഷിയുണ്ട് കൊടകിൽ. അടക്ക, കുരുമുളക്, ഏലം, കാപ്പിക്കുരു എല്ലാ കൃഷിയുണ്ട് കേട്ടോ. ഞാൻ ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. ചില സാഹചര്യം കൊണ്ട് എനിക്ക് പെട്ടെന്ന് വരേണ്ടി വന്നു. പെട്ടെന്ന് ഒരു ദിവസം നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ എടുത്ത ചെറിയ വീഡിയോ ആണിത്.
പേരയ്ക്ക ചെറുതാണ്, പേരയ്ക്ക ഉണ്ടായിട്ടില്ല.
ಅಲ್ಲಿ ಅಲ್ಲಿ ಪೋ, ಅಲ್ಲಿ ಪೋ, ಅಲ್ಲಿ ಚಾಯ್ ತಾಂಬ.
തേജു, അയ്യോ, വെള്ളം വന്നു തേജു. സ്പ്രിങ്ക്ലർ കാപ്പിത്തോട്ടത്തില് വെള്ളം. ഇവിടുത്തെ കാലാവസ്ഥ സൂപ്പറാണ്. ഇവിടെ അത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ചൂട് അറിയുന്നില്ല കേട്ടോ. നല്ല കാറ്റ്, Kerala ത്തിൻ്റെ അത്ര ചൂടൊന്നുമില്ല. അടിപൊളിയാണ് കാലാവസ്ഥ. അവക്കാടോ ചെറിയ തൈല് ദേ എന്തോരം അയക്കണ കണ്ടോ. ഇത് മൊത്തം അവക്കാടോ കേട്ടോ,
ഇതിനെ കൊടകിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും.
നിറച്ചുണ്ട്. ഇപ്പൊ വെയിൽ കാരണം തോന്നുന്നു മരം ഇങ്ങനെ ഇരിക്കണേ. ഇവിടുത്തെ കാപ്പിച്ചെടി കണ്ടോ, ഇത്രയില് നിറച്ച് കാപ്പിയാവും. ഇതൊക്കെ അടക്കയാണ്, അടക്ക. ദേ ഗൈസ്, ഇവിടെ ഉണ്ട് ഇതൊരു അവക്കാടോ. ഇതിലാണ് നിറച്ചിരിക്കണത്, അവക്കാടോ നിറച്ചിരിക്കണത്. അതിൻ്റെ വേറെ തൈ കാണിച്ചു തരാം. ഇവിടെ മൊത്തം അവക്കാടോയുടെ തൈ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് അവക്കാടോയുടെ മരമാണ്. ഇവിടെ വാഴയൊക്കെ ഉണ്ട്. അപ്പോൾ കൊടകിൽ എങ്ങനെയാ ആയിരിക്കുമെന്ന് ചിലർക്ക് സംശയമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു എന്നേ ഉള്ളൂ. കുളം ചെര കണ്ടോ, ചെര. ഈ ചെരയിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് മോട്ടർ ഇങ്ങനെ മോട്ടർ വെച്ചിട്ട് സ്പ്രിങ്ക്ലർ ചെയ്യണത്.
ഇതിൽ നിറച്ച് മീനൊക്കെ ഉണ്ട്. ഉച്ചയാവുമ്പോൾ ഒരു നല്ല വെയിലൊക്കെ വരുമ്പോൾ രാവിലെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും. ഞാൻ ഒരു ചീര കാണിച്ചുതരാം. ഇത് കറി വെക്കണ കേട്ടോ. ഇത് ദേ ഇവിടെ ഒരു ചീര കണ്ടോ, ഇതിങ്ങനെ പിച്ചി പിച്ചി കറി വെക്കും. ഇതേ നിറച്ചുണ്ട് കണ്ടോ. ഇതൊക്കെ പിച്ചി പിച്ചി കറി വെക്കും. ചീരകളൊക്കെ വെറൈറ്റി വെറൈറ്റി ചീരകൾ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. വഴുതനങ്ങ കൃഷി കണ്ടു, വഴുതനങ്ങ നിറച്ച് വഴുതനങ്ങ ഉണ്ട്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ. വലുതാ മതിയായതാ. ഇതേ കണ്ട, ഇത് കണ്ടോ, ഇതിങ്ങനത്തെ
Malayalam ത്തിൽ
പീച്ചിങ്ങ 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 പന്തൽ.
എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം തറവാട്ടിലേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആങ്ങളുടെ വണ്ടിയിൽ സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ റോഡൊക്കെ കണ്ടോ, അവിടുത്തെ കാപ്പിത്തോട്ടം, അപ്പുറത്തിപ്പുറത്ത് കാപ്പിത്തോട്ടവും അടക്കയും തെങ്ങും അതിൻ്റെ ഇടയ്ക്ക് കുരുമുളകും ഓറഞ്ച് ചെടികളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് അവിടുത്തെ റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ. നല്ല റോഡൊക്കെ വലുതാക്കി നന്നാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പോണ വഴിക്ക് ഞങ്ങളുടെ മാമൻ്റെ, എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഓഫീസ് കണ്ടു. അപ്പോൾ അവിടെ കയറിയപ്പോൾ മാമൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അമ്മയുടെ പപ്പയും അമ്മയുടെ ഫോട്ടോ ആണ് അത്. ഇതാണ് മാമൻ്റെ ഓഫീസ്. അപ്പോൾ അവിടെ മാമനെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി ഇതേ വീട്ടിലെത്താറായി. ഇവിടെയാണ് ഞങ്ങൾ വണ്ടി ഇറങ്ങണത്, bus ഇറങ്ങണത്. bus ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് ഇച്ചിരി നടന്നു പോണ വഴിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് തറവാട്ടിലേക്ക്. തറവാടിൻ്റെ ബാക്കിൽ എല്ലാം ഒന്നിച്ച് ഉള്ള വീടാട്ടോ. അതേ ഇവിടെ നിന്ന് നമ്മുടെ പറമ്പ്, നമ്മുടെ വല്യച്ഛന്മാരുടെയൊക്കെ പറമ്പ് തുടങ്ങും. ദേ ഇവിടെ കൂട്ടുകുടുംബം എന്ന് പറയില്ലേ, അതുപോലെ വീടാണ്. ഇതാണ് തറവാട്. തറവാടിൻ്റെ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ദേ അവിടെ ഓടിട്ട് തറവാട്, അതിൻ്റെ സൈഡ് കൂടെ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ഇതാണ് അമ്മായിയുടെ വീട്. ചെറിയച്ഛൻ്റെ സ്ഥലത്ത് ആ അമ്മായിയാണ് വീട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാണ് വീട്, എൻ്റെ വീട് ഇതായിരുന്നു. അപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടണ വീടാട്ടോ. പഞ്ചായത്തിൽ നിന്ന് കിട്ടണ വീട് ഇങ്ങനെയാണ് പണിത് തന്നെ. മേളിൽ ഷീറ്റൊക്കെ ഇട്ടാണ് അവിടെ കൊടകിലൊക്കെ പഞ്ചായത്തിൽ നിന്ന് വീട് പണിത് കിട്ടണത്. അങ്ങനെ വീട്ടിലിപ്പോൾ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പടി നശിച്ച് കിടക്കുവാട്ടോ. പരിസരം മൊത്തം ഇങ്ങനെ നശിച്ച് കിടക്കുവാണ്. ഇങ്ങനെയാണ് വരുന്നത് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മായി ഇച്ചിരി കൂടി വലുതാക്കി വീട് സൂപ്പറാക്കി.
മൈക്ക് വലിയ ഫോണുണ്ട്,
അമ്മായിയുടെ വീടൊക്കെ നല്ല ഭംഗിയാക്കി. ദേ ഇവിടെയൊക്കെ മുറ്റമൊക്കെ നശിച്ച് കിടക്കുവാട്ടോ.
നാക്ക് യൂട്യൂബ് ഉണ്ട്.
അവിടെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് Bangalore ഇലേക്ക് പോവാണ്. ദേ ഇപ്പോൾ ഗോണിഗൊപ്പ ടൗണിലാണ് നിൽക്കുന്നത്.
അപ്പോൾ എല്ലാം കണ്ടു. പെട്ടെന്ന് വീട്ടിൽ നിന്ന് വരേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഒന്നിച്ച് പിള്ളേരെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഗോണികൊപ്പ ടൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തിരിച്ച് വരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അതിൻ്റെ മുഖമാണ് ഈ കാണുന്നത്. എന്നിട്ട് ഞങ്ങൾ Bangalore ഇലേക്ക് എത്തി. ഇച്ചിരി വിഷമമുള്ളത് കൊണ്ട് വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. Bangalore ഇലേക്ക് എത്തി. പിള്ളേർക്കും ഭയങ്കര വിഷമമായി പോയി.
Bangalore ഇൽ നിന്ന് നമ്മൾ പോവാണ്.
ഇത്ര പെട്ടെന്ന് അവരെ കൊണ്ടുവരാനായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ലായിരുന്നു പിള്ളേർ. അപ്പോൾ Bangalore ഇൽ ഇങ്ങനെ പുറത്തേക്കുള്ള വ്യൂ ഇതാണ്.
മുട്ടുകൈയിട്ടല്ലേ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവിനൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി. ബെൻസുവിന് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ബെൻസു. അങ്ങനെ അവിടുത്തെ കാലാവസ്ഥ ചൂടാണെങ്കിലും കാറ്റുണ്ട് Bangalore ഇൽ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ യാത്രയായതുകൊണ്ട് നമുക്ക് ഫുള്ള് ക്ഷീണമായിരുന്നു. അവിടുത്തെ കിളി കണ്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കാറിൽ കയറി bus വരെ ഞങ്ങൾ കാറിൽ ഇങ്ങനെ പോകണം. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ഇരിക്കുമ്പോൾ ഭയങ്കര വിഷമാണ്. ബെൻസു ഭയങ്കര സീനാണ്. അങ്ങനെ ഫുള്ള് വൈകുന്നേരം ആയതുകൊണ്ട് ട്രാഫിക് ആയിരുന്നു കേട്ടോ. Bangalore ഇൽ ഫുള്ള് ട്രാഫിക് ആയിരുന്നു. വണ്ടി കിട്ടൂല എന്ന് പേടിച്ചോണ്ടാണ് പോയത്. എന്നാലും മാക്സിമം സ്പീഡിൽ പോയി. എന്നാലും ട്രാഫിക് ആകുമ്പോൾ നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിർത്തി നിർത്തി മാക്സിമം സ്പീഡിൽ പോയപ്പോൾ വണ്ടി കിട്ടി കേട്ടോ നമുക്ക്. ദേ അവിടെ ട്രാഫിക്കിൽ വണ്ടി നിർത്തിയിട്ടപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങിൽ ഇങ്ങനെ 3Dയുടെ അതുപോലെ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ബിൽഡിങ്ങിൽ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടു നിന്നു, കുറച്ച് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ കൊടകിൽ ഒരാഴ്ചയൊക്കെ നിൽക്കുമ്പോൾ അവിടുത്തെ കറികൾ സ്പെഷ്യൽ എന്തെങ്കിലും കറി ഉണ്ടാക്കണതും അതിൻ്റെയൊക്കെ ഓരോ കുറച്ച് വീഡിയോ എടുത്തിടാന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. പിന്നെ ഒരു പ്രാവശ്യം പോകുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിടാം കേട്ടോ. Bangalore ഇൽ നിന്ന് നമ്മൾ രാത്രിയാണ് പോകുന്നത്. അവിടെ Kothamangalam എത്തുമ്പോഴത്തേക്കും 5 മണിയൊക്കെ ആവും. 5 മണിയാകുമ്പോഴത്തേക്ക് Kothamangalam എത്തും. അങ്ങനെ ദേ ഇവിടെ ഒരു വണ്ടി നിർത്തിയപ്പോൾ ഇവിടെ ബിൽഡിങ്ങിൽ Kannada യിൽ എഴുതി വെച്ചിരിക്കണ കണ്ടോ, നെക്സസ് കോരമംഗല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതേ കണ്ടോ, നെക്സസ് കോരമംഗല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ Kannada ബോർഡൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാട്ടോ. ഒത്തിരി നാൾ കൂടിയിട്ടല്ലേ ഇങ്ങനെ വായിക്കണത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പോവാണ്. വണ്ടി കിട്ടുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് പോവാണ്. അപ്പോൾ ദേ നിൽക്കണോ, അതാണ് ആ ഞങ്ങൾ പോണ വണ്ടി. വണ്ടി കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ബെൻസുവിൻ്റെ വിഷമമൊക്കെ മാറി അപ്പോഴത്തേക്കും വണ്ടി കണ്ടപ്പോൾ. വണ്ടിയുടെ അകത്ത് ഞങ്ങൾ ഇരിക്കാനായിട്ടാണ് ബുക്ക് ചെയ്തത്. അവിടെ വണ്ടിയുടെ അകത്ത് ആൾക്കാർ ഒത്തിരി കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് കിടക്കാനൊക്കെ സ്ഥലം കിട്ടിയിട്ടോ. സ്ലീപ്പറായിരുന്നു മേളിലൊക്കെ. അപ്പോൾ ബെൻസുവിൻ്റെ വിഷമമൊക്കെ മാറി എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ മേളിലേക്ക് കയറി. മേളിലേക്ക് കയറിയിട്ട് അവൻ മേളിൽ കിടന്നുറങ്ങി കേട്ടോ. രാത്രി മുഴുവൻ അവൻ കിടന്നുറങ്ങി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനത്തെ വണ്ടിയിൽ കയറണത്.
അങ്ങനെ ഇടയ്ക്ക് ബസ്സൊക്കെ നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാവിലെ Kothamangalam എത്തി. ഈ ബസ്സിലാണ് ഞങ്ങൾ Bangalore ഇൽ നിന്ന് വന്നത്. ഇപ്പോൾ Kothamangalam പള്ളിത്താഴെ എത്തി. പള്ളിത്താഴെയാണ് വണ്ടി നിർത്തിയത്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര ക്ഷീണമായിരുന്നു, മുഖമൊക്കെ നീര് വെച്ചിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വീട്ടിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.